പച്ചമുളക് കേടുകൂടാതെ കുറച്ചധികം ദിവസം ഇരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നാണ്. പച്ചമുളക് ആദ്യം വെള്ളത്തിൽ ഒരു ഇരുപത് മിനിറ്റ് ചൊറുക്കി ഒഴിച്ച് ഇട്ട് വയ്ക്കുക. അത് കഴിഞ്ഞ് അത് കഴുകിയതിന് ശേഷം ഈ പച്ചമുളകിൻ്റെ ഈ മുകളിലുള്ള ഈ സാധനം, ഇതിന് തോക്കാന്ന് പറയുന്നത്, കളഞ്ഞ് നമ്മളൊരു പേപ്പർ ടവലിൽ കുറച്ച് നേരം വെച്ച് വെള്ളം കളഞ്ഞ് ഇത് ഒരു സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചാൽ ഇത് അധികം ദിവസം ഫ്രിഡ്ജിലിരിക്കും. ഇത് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ഞെട്ടി പൊട്ടിച്ച് കളഞ്ഞ് തുടച്ച് ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള പച്ചമുളകാണ്. ഇനി ഇത് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബാഗിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. രണ്ട് മൂന്നാഴ്ച വരെ കേടുകൂടാതെ ഇതിരിക്കും. പച്ചമുളക് നമുക്ക് ഫ്രഷ് ആയിട്ട് കീപ്പ് ചെയ്യാം. ഫ്രീസറിൽ വെക്കുന്നതിലും നല്ലതാണ് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രഷ് ആയിട്ട് ലഭിക്കും. ഇതിങ്ങനെ ഏതെങ്കിലും ഒരു ക്ലോസ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ചാൽ മതി. സിപ്പ് ലോക്ക് കവർ ഇല്ലെങ്കിൽ അത് ചെയ്താലും മതി.